ഡയറ്റ് ചെയ്യുമ്പോൾ എന്ത് അമിതമായാൽ അറ്റാക്ക് ഉണ്ടാകും? പാൽ, വെണ്ണ, കോഫി, തൈര്. ഉത്തരം കോഫി. ക്യാൻസറിൻ്റെ കോശത്തിനെ ഇരട്ടി വികസിപ്പിക്കുന്ന ഭക്ഷണം? കരിമ്പ്, തേയില, പഞ്ചസാര, മുട്ട. ഉത്തരം പഞ്ചസാര. നഖത്തിലെ വെളുത്ത കുത്ത് എന്ത് കുറഞ്ഞിട്ടാണ്? കാൽസ്യം, ബി പി, ഷുഗർ, ഇരുമ്പ്. ഉത്തരം കാൽസ്യം. കഴിച്ചാൽ ശരീരത്തിലെ നിറം മാറ്റുന്ന പച്ചക്കറി? ക്യാരറ്റ്, ബീൻസ്, തക്കാളി, സവാള. ഉത്തരം ക്യാരറ്റ്. ഒരു മാസത്തേക്ക് നോൺ വെജ് ഭക്ഷണം കുറച്ചാൽ മാറുന്ന രോഗം? പ്രമേഹം, തലവേദന, ബി പി, മലബന്ധം. ഉത്തരം മലബന്ധം. മനുഷ്യൻ കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിയുള്ള ജീവി? ആന, കരടി, കുരങ്ങ്, സീബ്ര. ഉത്തരം കുരങ്ങ്. കഴുത്ത് പ്രതിരോധനത്തിന് ഉപയോഗിക്കുന്ന സസ്തനം? ജിറാഫ്, ആന, സ്രാവ്, മുതല. ഉത്തരം ജിറാഫ്. കുടലിലുണ്ടാകുന്ന പുഴുക്കളെ നശിപ്പിക്കുന്ന ഭക്ഷണം? മഞ്ഞൾ, കറുവ, ജീരകം, ഏലം. ഉത്തരം മഞ്ഞൾ. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത വസ്തുക്കൾ എത്ര സമയം സാധാരണ ഊഷ്മാവിൽ വെക്കണം? ഇരുപത്തഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, മുപ്പത് മിനിറ്റ്. ഉത്തരം പതിനഞ്ച് മിനിറ്റ്. എല്ലാ വർഷത്തിലും ഏറ്റവുമധികം മരണം സംഭവിച്ച മാസം? ജൂലൈ, ജനുവരി, ഏപ്രിൽ, ഓഗസ്റ്റ്. ഉത്തരം ജനുവരി. വിശന്നാൽ സ്വന്തം ശരീരഭാഗം ഭക്ഷിക്കുന്ന ജീവി? മുതല, എലി, പൂച്ച, കീരി. ഉത്തരം എലി. ഷുഗർ വന്നാൽ ആദ്യം തകരാറിലാകുന്ന അവയവം? ചെവി, കണ്ണ്, നാക്ക്, മൂക്ക്. ഉത്തരം കണ്ണ്. അമ്പത് ശതമാനം ആളുകളും കൂടുതൽ കാണുന്ന സ്വപ്നം? വിവാഹം, പാമ്പ്, മരണം, പ്രേതം. ഉത്തരം മരണം. ഏത് രോഗത്തിനാണ് ഏറ്റവും കൂടുതൽ വേദന? പല്ലുവേദന, ക്യാൻസർ, തലവേദന, തൊണ്ടവേദന. ഉത്തരം തലവേദന. കാൽപാദം ചൂടുവെള്ളത്തിൽ മുക്കി വച്ചാൽ കുറയുന്ന രോഗം? അൾസർ, മലബന്ധം, തലവേദന, ഛർദി. ഉത്തരം തലവേദന. Thanks for watching. Please subscribe.